തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് സൂര്യ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ തന്റെ കടുത്ത ആരാധകന്റെ വിവാഹത്തിന് സർപ്രൈസ് അതിഥിയായി എത്തിയിരിക്കുകയാണ് താരം. സർപ്രൈസായി ചടങ്ങിനെത്തിയ താരം താലിമാല എടുത്തു നൽകുകയും ചെയ്തു. ഇതിന്റെ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. അതേസമയം സൂര്യ നായകനായി പ്രദർശനത്തിനെത്താനിരിക്കുന്ന ചിത്രം കങ്കുവ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സൂര്യ നായകനാകുന്ന കങ്കുവ ഒരു ദൃശ്യവിസ്മയമാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സംവിധാനം സിരുത്തൈ ശിവയാണ്. തിരക്കഥയും സിരുത്തൈ ശിവ എഴുതുന്ന ചിത്രം പാൻ ഇന്ത്യൻ ആയിരിക്കും. സൂര്യയുടെ കങ്കുവ ഒരുങ്ങുന്നത് 300 കോടി ബജറ്റിലാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സൂര്യ കങ്കുവ എന്ന ടൈറ്റിൽ കഥാപാത്രവുമായി എത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ഗാനരംഗത്ത് 100 നർത്തകരുണ്ടാകും എന്ന് അടുത്തിടെ റിപ്പോർട്ടുണ്ടായിരുന്നതും ആരാധകരെ വലിയ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. ദിഷ പടാനിയാണ് നായികയായി എത്തുക. തമിഴ് ചിത്രങ്ങളിൽ സജീവമായ സൂര്യയ്ക്ക് കേരളത്തിലും നിരവധി ആരാധകരുണ്ട്. ഫാൻസ് അസോസിയേഷനുകളും സൂര്യയ്ക്കായി കേരളത്തിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.